ചോദ്യം കുടുംബ ഭദ്രതയെക്കുറിച്ചാണ്. എല്ലാ ഉത്തരവാദിത്തങ്ങളും വളരെ ഭംഗിയായിട്ട് നിറവേറ്റി പോകുന്ന എന്നൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. ഞാൻ അത്ര നല്ല ഒരു പാചകക്കാരിയല്ല. അത്ര ഏറെ സമയമെടുത്ത് പാചകം ചെയ്ത് അങ്ങനെ നമ്മുടെ ഒരു സാമ്പ്രദായിക രീതികളുണ്ടല്ലോ, സ്ത്രീകൾ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന ആ രീതിയിലുള്ള ഒരു, ഞാനൊരു ജീവിക്കാൻ വേണ്ടിയുള്ള പാചകവും അത്ര മാത്രമേ എനിക്കറിയുള്ളൂ. പക്ഷെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്രേ പറ്റുന്നുള്ളൂ എന്നുള്ളത് എൻ്റെ കുടുംബം അംഗീകരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ വിജയത്തിൻ്റെ രഹസ്യം. അതിൻ്റെ അപ്പുറത്തേക്ക് ചെയ്യാനായിട്ട് നമുക്ക് ആഗ്രഹമുണ്ട്. പരിശീലനം ആ രീതിയിലല്ല ജീവിതത്തിൽ വന്നു പോയത്. രണ്ടാമത്തേത് അതിന് സമയവും സാഹചര്യങ്ങളും അനുവദിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് അതൊക്കെ ആ മിനിമത്തിലാണ് പോകുന്നത്. അപ്പം അതൊരു ഐഡിയൽ സിറ്റുവേഷൻ ആണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. എങ്കിൽ പോലും പക്ഷെ നമ്മൾ ആഗ്രഹമുണ്ട്, അനുസരണയുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളിൽ ഒരു നല്ല വിവരമുള്ള ഒരു ജീവിത പങ്കാളിയാണെങ്കിൽ കുറച്ചൊക്കെ അനുവദിച്ചു തരുമെന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഒരു ജീവിതത്തിലെ ഒരു അനുഭവം.
മാഡം പറഞ്ഞു ഒരു വാക്കിൽ നിന്നൊരു ചോദ്യം ചോദിക്കട്ടെ, അനുസരണയുള്ളൊരു ഭാര്യ ആണോ? അങ്ങനെ നല്ലൊരു ജീവിത പങ്കാളിയാണ്. അപ്പം തീർച്ചയായിട്ടും കളക്ടറാണ്, ഇത്രയും പൊസിഷനുണ്ട്. അപ്പൊ ഈ ഭർത്താവിനോടൊക്കെ ഇടപെടുമ്പം ആ ഒരു അനുസരണ ഉണ്ടെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഭാര്യ എന്ന നിലയിൽ കീപ്പ് ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് പറയുന്നത് പ്രേക്ഷകർക്കൊരു വലിയ കാര്യമാണ്.
അതിന് എന്നോടല്ല ഈ ചോദ്യം ചോദിക്കേണ്ടത്. എനിക്ക് അനുസരണ ഉണ്ടോയെന്നൊരു പക്ഷേ എൻ്റെ ഭർത്താവിനോട് ചോദിച്ചാൽ ചിലപ്പോൾ വ്യത്യസ്തമായ ഒരു അഭിപ്രായം എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും എൻ്റെ ഒരു വിലയിരുത്തൽ, ഞാനൊരു ചില കാര്യങ്ങളിൽ നമ്മൾ സ്ത്രീകൾക്ക് ചില ആവശ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിപ്പം പുരുഷന്മാർ അതേ അളവിൽ അതേ തൂക്കത്തിൽ അനുവദിച്ചു തന്നോളണമെന്നില്ല. പക്ഷെ പൊതുവായിട്ടുള്ള ഒരു വിലയിരുത്തൽ ഞാനൊരു അനുസരണയുള്ള ആളാണ്. കുടുംബത്തിന് നിരക്കാത്ത രീതിയിൽ എൻ്റെ സമയം പുറത്ത് ചെലവഴിക്കുകയോ എൻ്റെ ജോലി നിർബന്ധിക്കുന്ന ആ ഒരു അളവിൽ കഴിഞ്ഞാൽ ഞാൻ പിന്നെ കുടുംബത്തിലേക്ക് തിരിച്ചു പോരുന്ന ഒരാളാണ്. അപ്പോൾ കുടുംബത്തിൻ്റെ ആ അടിസ്ഥാന ഉത്തരവാദിത്തങ്ങൾ, അതിനെ വീട് ഭംഗിയാക്കി വയ്ക്കുന്നതിന് എനിക്ക് പറ്റുന്നത്രയും കാര്യങ്ങൾ ചെയ്യുക, അതിൻ്റെ ചിട്ട ഉറപ്പുവരുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് പറ്റുന്നത്രയും ഞാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ആത്മാർത്ഥതയുടെ പ്രശ്നമാണ് അവിടെ. സമയവും സൗകര്യവും ഒക്കെ അനുസരിച്ച് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അനുസരണ എന്ന് പറയുന്നത് ആ രീതിയിലൊക്കെ ഞാനൊരു വിധം സഹകരിച്ചു പോകുന്ന ഒരാളായതുകൊണ്ട് ഒരു അടിസ്ഥാന അനുസരണ ഉണ്ടെന്ന് ആയിരിക്കും അദ്ദേഹത്തിൻ്റെ വിലയിരുത്തലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. പൂർണ്ണമായിട്ട് എനിക്ക് തന്നെ അതിന് മറുപടി പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണെന്ന് മാഡത്തിന്റെ മുഖം പറയുന്നുണ്ട്.
എണ്ണം കൊണ്ട് ന്യായത്തെ തോൽപ്പിക്കുന്ന സമ്പ്രദായമാണ് ജനാധിപത്യമെന്ന്. ലോകത്തിലെ ഏറ്റവും നീതിമാനായ മനുഷ്യനെ വിസ്തരിച്ച് വിധി പറയേണ്ടി വന്നപ്പോൾ ഒരു ന്യായാധിപന് പറ്റിയൊരു തെറ്റായിട്ടാണ് അതിനെ ഒരു ആരവത്തിനനുസരിച്ച് മറുപടി പറയുക അല്ലെങ്കിൽ വിധി പ്രഖ്യാപിക്കുക എന്ന് പറയുന്ന ബാധ്യത അദ്ദേഹത്തിനില്ല. ഇന്ത്യൻ ജുഡീഷ്യറി ഹിസ്റ്ററി ഇന്നത്തെ ഏറ്റവും ശക്തരായ ഒരു സ്റ്റേക്ക് ഹോൾഡേഴ്സാണ് മാധ്യമങ്ങൾ. എന്തിൻ്റെ പേരിലാണെങ്കിലും സത്യത്തെ മൂടി വയ്ക്കുന്ന ഒരവസ്ഥ വന്നാൽ അവിടെ ആ അടിസ്ഥാന മാധ്യമധർമ്മം പരാജയപ്പെടുന്നു എന്ന് വേണം പറയാൻ. നമ്മളൊന്ന് ചുറ്റും ചോദിച്ചു നോക്കിയാൽ എത്ര ശക്തരായ മനുഷ്യർ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവർ വളരെ പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷരാകുന്നു. ഒന്നില്ല എന്ന് നമ്മൾ ഉറച്ചു പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? അങ്ങനെ ഒരെണ്ണം ഉണ്ടോ എന്നുള്ള ഒരു സംശയം എവിടെയോ നമ്മുടെ മനസ്സിൽ നിൽക്കുന്നതല്ലേ. നമ്മുടെ ശക്തി ദൗർബല്യങ്ങളെക്കുറിച്ച് കൂടുതലും വ്യക്തമായിട്ട് മനസ്സിലാകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആശ്രയബോധം ഈശ്വരനോട് കൂടിക്കൊണ്ടേയിരിക്കും.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നന്മസ്വരൂപനായ ദൈവമേ, ഈ മനോഹരമായ ദിവസത്തിന് നന്ദി പറയുന്നു. ഓരോ പ്രഭാതത്തിലും ഓരോ ദിവസവും പുതുപുത്തൻ അനുഗ്രഹങ്ങളും അനുഭവങ്ങളും അവിടുന്ന് നൽകുന്നു. ഈശോയെ, നൂറ്റാണ്ടുകളായി ഞങ്ങളുടെ ജീവിതത്തിൽ കൈമാറിയിട്ടുള്ള സ്തുതിയുടെ വലിയ പൈതൃകത്തെക്കുറിച്ച് വചനം തിരുവചനത്തിലൂടെ വിചിന്തനം ചെയ്യുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വളരെ പ്രത്യേകമായി ശാലോം TV പ്രേക്ഷകരെയും ഈ ശാലോം TVയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികളെയും വളരെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഇന്ന് ജന്മദിനം ഓർക്കുന്നവരെയും വിവാഹിതരാകുന്നവരെയും ഓപ്പറേഷൻ വിധേയരാകുന്നവരെയും യാത്ര ചെയ്യുന്നവരെയും ജോലി ചെയ്യുന്നവരെയും പരീക്ഷ എഴുതുന്നവരെയും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവരെയും ഞങ്ങളോട് പ്രത്യേകമായി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടുള്ളവരെ സമർപ്പിക്കുന്നു. ഈശോയെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ വചനം തിരുവചനം കേൾക്കുന്ന ശാലോം TV പ്രേക്ഷകരെയും ഈ വചനം പങ്കുവയ്ക്കുന്ന എൻ്റെ ചിന്തയെയും അധരത്തെയും ഹൃദയത്തെയും വിശുദ്ധീകരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന സർവേശ്വര എന്നേക്കും ആമേൻ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ശാലോം TV പ്രേക്ഷകരെ, ഇന്നിൻ്റെ എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു. ഇന്ന് ജന്മദിനം ഓർക്കുന്നവരെയും വിവാഹ വാർഷികം അനുസ്മരിക്കുന്നവരെയും എല്ലാവരുടെയും നാമത്തിൽ അഭിനന്ദിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇന്ന് വചനം തിരുവചനത്തിലൂടെ ഒരു പ്രത്യേക കാര്യമാണ് പങ്കുവയ്ക്കുവാൻ പോകുന്നത്. നൂറ്റാണ്ടുകളേറെയായി നമ്മളെല്ലാവരും സ്തുതി പറയാറുണ്ട്. സ്തുതിയുടെ അർത്ഥത്തെക്കുറിച്ചാണ് ഞാൻ വിചിന്തനം ചെയ്യുന്നത്. നമ്മൾ ചെറുപ്പം മുതൽ കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ ആദ്യം പറയും സ്തുതി കൊടുക്ക്, തമ്പായി ഈശോ കൊടുക്ക്, ഈശോയെ കാണിച്ചിട്ട് തമ്പായി ഈശോയാണ് എന്നൊക്കെ പറയാറുണ്ട്. ആദ്യമേ നമ്മൾ പഠിച്ചത് എന്താണ്? സ്തുതി പറയാൻ വേണ്ടിയിട്ടാണ്. എന്താ പറയുന്നത്? ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പോൾ ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഇംഗ്ലീഷിൽ പറയും praise to be Jesus Christ now and forever. എന്താണ് ഈ സ്തുതിയുടെ അർത്ഥം? ഞാൻ ധ്യാനിച്ചെടുത്ത കുറെ ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്. സ്തുതിയുടെ അർത്ഥം ഞാൻ കണ്ടെത്തി ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാം തിരുവചനം. ഇതാ കർത്താവിൻ്റെ ദാസി. ബൈബിളിൽ നിന്നും ഞാൻ കണ്ടെത്തിയ ഒരർത്ഥം ഇതാ കർത്താവിൻ്റെ ദാസി. അത് ദൈവത്തിൻ്റെ മുൻപിൽ, ദൈവവചനത്തിൻ്റെ മുൻപിൽ ഉള്ള ഒരു സ്തുതിയാ. ഇതാ കർത്താവിൻ്റെ ദാസി. എന്താണ് അതിൻ്റെ അർത്ഥം? ആരാണത് പറഞ്ഞത്? ആരുടെ മുൻപിലാണത് പറഞ്ഞത്? കാലത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവത്തിൻ്റെ വചനവുമായി കടന്നു വന്ന ഗേബ്രിയേൽ മാലാഖ, ദൈവം കഴിഞ്ഞാൽ അടുത്ത പടിയിൽ നിൽക്കുന്ന പ്രധാന മാലാഖമാരിൽ ഒരാളായ ഗേബ്രിയേൽ മാലാഖ മറിയത്തിൻ്റെ മുൻപിൽ, യൗസേപ്പ് പിതാവുമായി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട മറിയത്തിൻ്റെ മുൻപിൽ പറഞ്ഞു, നന്മ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ് എന്ന മംഗളവാർത്ത പറഞ്ഞപ്പോൾ ഇതെങ്ങനെ സംഭവിക്കും എന്ന് ആരായുകയും ഗേബ്രിയേൽ ദൂതൻ, നിന്റെ ചാർച്ചക്കാരി എലിസബത്തിന് ഇത് 6-ാം മാസമാണ്, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അതേ വന്ധ്യയായ നിന്റെ ചാർച്ചക്കാരിക്ക് കുഞ്ഞിനെ നൽകാമെങ്കിൽ കന്യകയ്ക്ക് ഒരു കുഞ്ഞിനെ നൽകുവാൻ ദൈവത്തിന് നിഷ്പ്രയാസം സാധിക്കും. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ബോധ്യപ്പെട്ട ദൈവത്തിൻ്റെ മുൻപിൽ, ദൈവവചനത്തിൻ്റെ മുൻപിൽ, മാലാഖയുടെ മുൻപിൽ പറഞ്ഞൊരു സ്തുതിയാണ് ഇതാ കർത്താവിൻ്റെ ദാസി. എന്താണ് അതിൻ്റെ അർത്ഥം? ഇതാ എന്ന് വെച്ചാൽ അനുസരണമാണ്, കർത്താവിൻ്റെ എന്ന് വെച്ചാൽ ബ്രഹ്മചര്യമാണ്, ദാസി എന്ന് വെച്ചാൽ ദാരിദ്ര്യമാണ്. അപ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന വചനത്തിൽ നിന്നും ഒരർത്ഥം ഞാൻ കണ്ടെത്തി. മറ്റൊരർത്ഥം ഞാൻ കണ്ടെത്തിയത് ഉൽപ്പത്തി പുസ്തകം 1:26. ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കി. അതേ ദൈവത്തിൻ്റെ ഛായയാണ് സഹോദരങ്ങൾക്കുള്ളത്.
ആരും ഒരിക്കലും ദൈവത്തെ കണ്ടിട്ടില്ല എന്ന് യോഹന്നാൻ പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തെ കാണണമെങ്കിൽ അദൃശ്യനായ ദൈവത്തെ ദൃശ്യനായ ദൈവത്തിൽ കാണുന്നത് ഒരു സ്തുതിപ്പാണ്. അതെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ മുകളിലിരിക്കുന്നവനെ മുൻപിലിരിക്കുന്നവനിൽ കാണുന്നതാണ് സ്തുതിപ്പ്. ആവർത്തിച്ചോട്ടെ, മുകളിലിരിക്കുന്നവനെ മുൻപിൽ നിൽക്കുന്നവനിൽ കാണുന്നതാണ് സ്തുതി. മൂന്നാമത്തെ ഒരു അർത്ഥം ഞാൻ കണ്ടെത്തി. സ്തുതി എന്ന് പറയുന്നത് സമ്പൂർണമായ സമർപ്പണമാണ്. ബൈബിളിലേക്ക് എന്നാൽ അബ്രഹാം തുടങ്ങി അൽഫോൺസാമ്മ വരെയുള്ള ചരിത്രം നോക്കിയാൽ സ്തുതിയുടെ അർത്ഥം എന്താണ്? ഒന്നും ചോദിക്കാനുമില്ല, ഒന്നും പറയാനുമില്ല. നമ്മൾ കണ്ടിട്ട് ചിലപ്പോഴൊക്കെ നമ്മൾ തർക്കിക്കുമ്പോൾ ഇങ്ങനെ സ്തുതി ചൊല്ലാറുണ്ട്, അയ്യോ ഒന്നും പറയാനുമില്ല എന്നുള്ള അർത്ഥത്തില. അപ്പൊ ശരിക്കും മറ്റൊരർത്ഥം ഒന്നും ചോദിക്കാനുമില്ല, ഒന്നും പറയാനുമില്ല. പിന്നെന്താ പറയാനുള്ളത്? ദൈവമേ നിന്റെ ഇഷ്ടം നിറവേറട്ടെ. അതെ, thy will be done. സ്തുതി പറയുന്നത് നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയല്ലേ? അതെ, നമുക്ക് ബൈബിളിലേക്ക് കടന്നു ചെന്ന് ഇതിൻ്റെ അന്തരാർത്ഥം മനസ്സിലാക്കുവാൻ പരിശ്രമിക്കാം. ഇത് തികച്ചും ധ്യാനത്തിലൂടെ ഉരുത്തിരിഞ്ഞ കുറെ വചനചിന്തകളാണ്. അപ്പോൾ സ്തുതിപ്പെന്ന് പറയുന്നതിൻ്റെ അർത്ഥത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഒരു വാചകം ഞാൻ ഡെവലപ്പ് ചെയ്യാൻ പരിശ്രമിക്കുകയാണ്. അബ്രഹാം തുടങ്ങി അൽഫോൺസാമ്മ വരെയുള്ള ബൈബിളിലെ വിശുദ്ധ ഗ്രന്ഥത്തിലെ വ്യക്തികളും സഭയിലെ വിശുദ്ധന്മാരും വ്യക്തികളൊക്കെ ദൈവത്തെ കണ്ടെത്തിയ വ്യക്തികളെല്ലാം സ്തുതി പറഞ്ഞിട്ടുള്ളവരാണ്. ഒന്നും ചോദിക്കാനില്ല തമ്പുരാനെ, ഒന്നും പറയാനുമില്ല, നിന്റെ ഇഷ്ടം നിറവേറട്ടെ, ഇതാ കർത്താവിൻ്റെ ദാസി. ഈ ഒരർത്ഥം നമുക്ക് ബൈബിളിലൂടെ ഉൽപ്പത്തി തുടങ്ങി ഒന്ന് എത്തി നോക്കാൻ പരിശ്രമിക്കാം. ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലേക്കാണ്, മറ്റാരുമല്ല, അബ്രഹാം. അബ്രഹാം അബ്രഹാമായി മാറുന്നു, സാറായി സാറായായി മാറുന്നതിൻ്റെ പിന്നിലെന്താണ്? ദൈവത്തിൻ്റെ മുൻപിൽ അവർ സ്തുതി പറഞ്ഞു. വെയിൽ മൂത്ത നേരത്ത് കൂടാരവാതിക്കൽ ദൂതന്മാർ കടന്നു വരുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങളെയും കടൽത്തീരത്തെ മണൽത്തരികളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അബ്രാഹത്തിനോട് പറഞ്ഞു, നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തെ മണൽത്തരികൾ പോലെയും പെരുകി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വാർദ്ധക്യത്തിൽ സാറായിൽ നിന്ന് ഇസഹാക്കിന് നൽകുന്നു. എന്നിട്ട് ആ ദൈവം എന്താ ചെയ്തത്? ആ ദൈവം ഒരു സുപ്രഭാതത്തിൽ അബ്രഹാത്തോട് പറഞ്ഞു, നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിന്റെ മകൻ ഇസഹാക്കിനെ മൊറിയാദേശത്തുള്ള ഞാൻ കാണിച്ചു തരുന്ന മലയിൽ കൊണ്ടുവന്ന് അവനെ ബലി കഴിക്കുക. അബ്രഹാം തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നില്ല. ഭൃത്യന്മാരുമായി ഇസഹാക്കുമായി മൊറിയാദേശത്തേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് നടന്നു നീങ്ങുകയാണ്. അപ്പോൾ ചങ്കിന് കുത്തുന്നൊരു ചോദ്യം ഇസഹാക്ക് അപ്പച്ചനോട്, അബ്രഹാത്തിനോട് ചോദിക്കുന്നുണ്ട്. അപ്പച്ച, അപ്പച്ച, തീയും വിറകുമുണ്ട്, കുഞ്ഞാട് എവിടെ അപ്പച്ച? ചങ്ക് പൊളിഞ്ഞു പോകുന്ന ചോദ്യമാണ്. ഏതൊരു അപ്പനും പൊട്ടി വിതുമ്പി കരയുന്നു പോകുന്ന ചോദ്യത്തിന്റെ മുൻപിൽ വിശ്വാസികളുടെ പിതാവായ അബ്രഹാം, ദൈവം വന്ധ്യതയിൽ സാറയ്ക്ക് കുഞ്ഞിനെ നൽകിയെങ്കിൽ, എനിക്ക് കുഞ്ഞിനെ നൽകിയെങ്കിൽ ദൈവത്തിന് എന്തോ പ്ലാനും പദ്ധതിയും ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് തൊണ്ടയിടറാതെ കാലിടറാതെ മൊറിയാ മലയിലേക്ക് പോകുന്നു. അവനെ ബലി കൊടുക്കുവാൻ സന്നദ്ധനാകുന്നു. എന്നാൽ ദൈവം അനുവദിക്കുന്നില്ല. അതെ, അബ്രഹാത്തിന്റെ ജീവിതത്തിൽ സ്തുതി പറഞ്ഞവനാണ് അബ്രഹാം. തൻ്റെ നാടും വീടും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് പോകുവാൻ പറഞ്ഞപ്പോൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കാതെ സ്തുതി പറഞ്ഞു. അതെ, ദൈവത്തിന്റെ മുൻപിൽ സ്തുതി പറഞ്ഞ അബ്രഹാം ജനതകളുടെ പിതാവായി മാറി. ഇനി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ജോസഫിന്റെ ചരിത്രത്തിലേക്കാണ്. അബ്രഹാത്തിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം എന്നുള്ള പ്രാർത്ഥനയുള്ളപ്പോൾ ജോസഫിനെ നമുക്ക് കാണാം. യാക്കോബിന്റെ 12 മക്കളിൽ ഇതാ ഒരുവനാണ് ജോസഫ്. കഥ നിങ്ങൾക്കറിയാമല്ലോ. അവനെ ഇതാ സഹോദരന്മാർ അസൂയ നിമിത്തം പൊട്ടക്കിണറ്റിലിട്ടതും 20 വെള്ളി നാണയത്തിന് വിറ്റതും ഫറവോന്റെ കൊട്ടാരത്തിൽ സംശയിക്കപ്പെടുന്നതും തടവറയിൽ കിടന്നതും ഒടുവില് അവൻ ഇതാ ഗവർണറായി മാറിയതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം നമ്മൾ എന്താ കാണുന്നത്? ജോസഫ് ഇപ്രകാരം സഹോദരന്മാർ സംശയിച്ചപ്പോഴും സ്വപ്നമുണ്ടായപ്പോഴും തടവറയിലെ കിടന്നപ്പോഴുമൊക്കെ അവന് ഒരൊറ്റ ചിന്തയുണ്ടായിരുന്നുള്ളൂ, ദൈവികമായ ചിന്ത. എല്ലാ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ജോസഫിന് ദൈ will be done, നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന ഒരു ചിന്ത മാത്രമാണ് കാണുവാൻ സാധിക്കുന്നത്. ഇനിയും ബൈബിളിലൂടെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ജോബിനെ നമുക്ക് പരിചയപ്പെടാം. ജോബിന്റെ കുടുംബജീവിതം ഇന്നിന്റെ കുടുംബജീവിതത്തിന് വളരെ പ്രസക്തിയുള്ളതാണ്. ജോബിനെ കുറിച്ച് നമുക്കറിയാമല്ലോ, ക്ഷമയുടെ പര്യായമാണ് ജോബ്. ആ ജോബിന്റെ ജീവിതത്തിലൊരു പരീക്ഷണമാണ് വാസ്തവത്തിൽ സംഭവിച്ചത്. ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് ഊതിക്കാച്ചിയ പൊന്നുപോലെ തെളിയിക്കുന്ന ഒരു വ്യക്തിയാണ്, തനിമയുള്ള വ്യക്തിയാണ് ജോബ്. ജോബിന്റെ വസ്തുവകകളും മക്കളും എല്ലാം നശിച്ചു പോകുന്നു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ കോടിപതിയായിരുന്നു. പഴയ നിയമത്തിലെ ചരിത്രം നോക്കുമ്പോൾ പഴയ നിയമത്തിലെ ഏറ്റവും വലിയ കോടിപതിയായിരുന്നു ജോബ്. ഓരോന്നായി നഷ്ടപ്പെട്ടു. പ്രകൃതിക്ഷോഭം പലതുമുണ്ടായി. ഒടുവിൽ ഭാര്യ പോലും പറഞ്ഞു, എടോ ദൈവത്തെ വിളിച്ചിട്ട് എന്തുണ്ടായി, ശപിച്ച് ചാകടോ മനുഷ്യ എന്ന് പറയുമ്പോഴും പേവായ്ക്ക് പൊട്ടച്ചെവി എന്നുള്ള പഴമൊഴി സ്മർത്തവ്യം. ഒന്നും പറയാതെ ആ മനുഷ്യൻ അൾസർ വന്നപ്പോൾ, ഇന്നത്തെ ഏതാണ്ട് ക്യാൻസർ പോലെയാണ് അദ്ദേഹത്തിന് അസുഖമുണ്ടായത്. അവിടെയും അദ്ദേഹം പറഞ്ഞ എന്താണ്? നഗ്നനായിട്ട് ഞാൻ ജനിച്ചു, നഗ്നനായിട്ട് ഞാൻ പോകും, ദൈവം തന്നു, ദൈവം എടുത്തു, പ്രൈസ് the Lord.
ദൈവം തന്നു, ദൈവം എടുത്തു, പ്രൈസ് the Lord. ഞാനൊന്നും കൊണ്ടുവന്നില്ല, വെറുതെ ബർത്ത്ഡേ സൂട്ടിലാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. ആ മനുഷ്യൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. സ്തുതിപ്പിന്റെ മനോഹരമായ ജീവിതമാണ് ജോബിന്റെ ജീവിതം. ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഇതാ തെറ്റായ ദർശനങ്ങളുമായി കടന്നു വന്നപ്പോഴും അദ്ദേഹം ദൈവത്തെ അള്ളിപ്പിടിക്കുകയായിരുന്നു, ദൈവത്തെ മുറുകെ പിടിക്കുകയായിരുന്നു. ജോബ് ധന്യനായില്ലേ? നഷ്ടപ്പെട്ടതെല്ലാം 7 മടങ്ങ് തിരിച്ചു കിട്ടിയില്ലേ? അതെ, സ്തുതിപ്പിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും. നഷ്ടപ്പെട്ടതെല്ലാം കൃപയായിട്ട് മാറുന്ന സംഭവം വളരെ ശ്രദ്ധേയമാണ്. നമുക്ക് അടുത്ത താളുമറിക്കുമ്പോൾ അവിടെ 3 കഥാപാത്രങ്ങളുണ്ട്. വലിയ തോബിയാസ്, കൊച്ചു തോബിയാസ്, റഗുവേലും സാറായും. അതെ, വലിയ തോബിയാസ് രാജാവിനേക്കാൾ ദൈവത്തെ ഭയപ്പെട്ട നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യസ്നേഹിയായിരുന്നു. പാവപ്പെട്ടവന്റെ വിജാതിയന്റെ ശവശരീരം മറവ് ചെയ്ത് അശുദ്ധനായതുകൊണ്ട് വീട്ടിൽ പ്രവേശിക്കാതെ പുറത്തു കിടന്നപ്പോൾ കുരുവി കാഷ്ടിച്ചു, കാഴ്ച നഷ്ടപ്പെട്ടു. കാഴ്ച നഷ്ടപ്പെട്ടെങ്കിലും സ്തുതിപ്പിന്റെ ജീവിതം നയിക്കുന്ന ജോബിന് ഉൾക്കാഴ്ച നഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതാ ആ അപ്പന്റെ സ്തുതിപ്പിന്റെ ജീവിതം തുടരുന്ന മകൻ അപ്പന്റെ കാഴ്ചയായി മാറി. ബൈബിളിലൊരു വാചകമുണ്ട്, ഇതൊക്കെ ഇന്നത്തെ ചെറുപ്പക്കാർ മനസ്സിലാക്കണം കേട്ടോ. കാരണം അപ്പൻ മകന് കൊടുത്ത കോംപ്ലിമെന്റ് എന്താണ്? എൻ്റെ കണ്ണിന്റെ പ്രകാശമേ. ഇന്ന് എത്ര യുവതി യുവാക്കളെ കുറിച്ച് അപ്പനും അമ്മയും പറയും എൻ്റെ കണ്ണിന്റെ പ്രകാശമേ. അതേ, ഒടുവിൽ എന്താ സംഭവിച്ചത്? ആ മനുഷ്യൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അഹോരാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് യാത്രയിലായിരുന്ന മകന് വേണ്ടി പ്രാർത്ഥിച്ചു. അതുകൊണ്ട് എന്തെല്ലാമാണ് സംഭവിക്കുന്നത്? മറുവശത്ത് റഗുവേലിന്റെ മകൾ സാറ 7 പ്രാവശ്യം കല്യാണം കഴിച്ച് പ്രഥമ രാത്രി ഭർത്താവ് മരിച്ചു പോവാനിടയായ ഹതഭാഗിയായിട്ടുള്ള അവള് നിരാശപ്പെട്ടു. പക്ഷേ സ്തുതിപ്പോടെ കാത്തിരുന്ന അവളുടെ ജീവിതത്തിലേക്ക് ഇണയായി തുണയായി കടന്നു വരുന്നു കൊച്ചു തോബിയാസ്. ആ കൊച്ചു തോബിയാസ് 3 രാത്രികൾ സ്തുതിപ്പിന്റെ ജീവിതം, പ്രാർത്ഥനയുടെ ജീവിതം നയിച്ചു. പിശാച് കടന്നു വന്നില്ല, അവർക്കൊന്നും സംഭവിച്ചില്ല. ശവപ്പെട്ടി ശരിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇതാ അവരുടെ ജീവിതത്തിലും കുടുംബജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകുവാൻ, കൃപയുണ്ടാകുവാൻ കാരണം എന്താണ്? വലിയ തോബിയാസിന്റെ, കൊച്ചു തോബിയാസിന്റെ, സാറാ മോളുടെ സ്തുതിപ്പിന്റെ ജീവിതമാണ്. ഇനിയും ബൈബിളിലൂടെ നമുക്ക് കടന്നു പോകാം. ജീവിതത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടായ വ്യക്തികളുണ്ട്. ജോസഫും സൂസന്നയും. ദാനിയേൽ 13-ാം അധ്യായം. സൂസന്ന തെറ്റിദ്ധരിക്കപ്പെടുമ്പോഴും അവള് തമ്പുരാന്റെ മുൻപിൽ പ്രാർത്ഥിച്ചു, സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അനുഗ്രഹമെന്ന് പറയട്ടെ, കൃപയെന്ന് പറയട്ടെ, ദൈവം വക്കീലുമാരുടെ മധ്യസ്ഥനായ ഡാനിയേലിനെ അയക്കുകയും അവളെ അത്ഭുതകരമായിട്ട് രക്ഷിക്കുകയും ചെയ്തു. ഇത് പഴയ നിയമത്തിലെ സ്തുതിച്ച ചില വ്യക്തികളുടെ ജീവിതവും ജീവിതാനുഭവമാണ്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ സ്തുതിച്ച ഒരുപാട് വ്യക്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് മറിയം.
മറിയം മംഗളവാർത്തയിൽ സ്തുതി പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി. എന്നിട്ട് വചനം വഹിച്ച സക്രാരിയുമായി ചാർച്ചക്കാരിയെ കാണുവാൻ പോകുമ്പോൾ ഇതാ രണ്ട് കുഞ്ഞുങ്ങൾ തുള്ളിച്ചാടുകയാണ്. അരവയറും നിറവയറും തുള്ളിച്ചാടുകയാണ്. 6 മാസമാണ് എലിസബത്തിന്റെ ഉള്ളിലെ സ്നാപകയോഹന്നാൻ, മാതാവിന്റെ ഉള്ളിലുമുണ്ട് ഉണ്ണീശോ. രണ്ടുപേരും കിടന്ന് ഡാൻസ് ചെയ്യുകയാണ്. അപ്പോൾ രണ്ടമ്മമാരും തമ്പുരാനെ സ്തുതിക്കുകയാണ്. എൻ്റെ രക്ഷകന്റെ അമ്മ എന്നെ സന്ദർശിക്കാൻ എന്തു ഭാഗ്യമുണ്ടായി, ഒരു സ്തുതിപ്പല്ലേ. മാതാവ് എന്താ പറഞ്ഞത്? എൻ്റെ ആത്മാവ് രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എന്നിട്ട് എണ്ണി എണ്ണി മാതാവ് ദൈവത്തിന്റെ കൃപകളെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത്, സംരക്ഷണത്തെ ഓർത്ത് സ്തുതിക്കുകയാണ്. ഇനിയും ജോസഫിന്റെ ജീവിതത്തിലും കാണുന്നത് എന്താണ്? പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ പറഞ്ഞു നടക്കുകയല്ല, തമ്പുരാനിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്തുതിപ്പിന്റെ പ്രാർത്ഥനയാണ് കാണുവാൻ സാധിക്കുന്നത്. യോഹന്നാൻ 17-ലേക്ക് പോകുമ്പോൾ യേശുവിന്റെ ജീവിതം മുഴുവനും നിരന്തരമായ സ്തുതിപ്പായിരുന്നു. സകലത്തിന്റെ നാഥനായ പിതാവേ, ഇക്കാര്യങ്ങൾ വിജ്ഞാനികളിൽ നിന്നും വിവേകമതികളിൽ നിന്നും മറച്ചുവെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തതിന് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എപ്പോഴും ശിഷ്യന്മാർ വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ ഈ ഈശോ സ്തുതിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഇനിയും നമുക്ക് ബൈബിളിൽ നിന്നും അപ്പോസ്തല പ്രവർത്തനത്തിലേക്ക് കടന്നു വരുമ്പോൾ സാവൂൾ പൗലോസായി മാറി. ഈ പൗലോസ് സ്തുതിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. തടവറയിൽ കിടന്ന് സ്തുതിക്കുന്നു. ക്രിസ്ത്യാനികള് ഈ ശിഷ്യന്മാർക്ക് വേണ്ടി സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു. അതേ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉൽപ്പത്തി തുടങ്ങി വെളിപാട് വരെയുള്ള പുസ്തകങ്ങളിൽ സ്തുതിപ്പിന്റെ കീർത്തനങ്ങൾ കാണാം. വളരെ പ്രത്യേകിച്ച് 150 സങ്കീർത്തനങ്ങൾ അത് സ്തുതിപ്പിന്റെ കീർത്തനങ്ങളാണ്. സങ്കീർത്തനം എന്ന വാക്ക് തന്നെ കിന്നരനാദത്തിന്റെ അകമ്പടിയോടുള്ള കീർത്തനം എന്നാണ്. അവിടെ സ്തുതിപ്പിന്റെ വിലാപത്തിന്റെ പല വിധത്തിലുള്ള സ്തുതിപ്പുകൾ കാണുവാൻ സാധിക്കും. ഇനി നമുക്ക് പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ 1 തെസലോണിയൻസ് 5-ാം അധ്യായം 19-ാമത്തെ തിരുവചനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തുവിൽ നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം സ്തുതിപ്പിന്റെ ജീവിതമാണെന്ന് അവിടെ പൗലോസ് ശക്തമായി പഠിപ്പിക്കുന്നുണ്ട്. 1 തെസലോണിയൻസ് 5-ാം അധ്യായം 11 തുടങ്ങി 18 വരെയുള്ള വചനങ്ങളിൽ I say rejoice, again I say rejoice, rejoice in the Lord always. അതെ, പൗലോസ് പറയുന്നുണ്ട്, എപ്പോഴും സന്തോഷമായിരിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്നും എല്ലാ കാര്യത്തിലും നന്ദി പറയണം, സ്തുതിക്കണം, ആനന്ദിക്കണമെന്ന് പൗലോസ് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇനിയും എപ്പോഴും സ്തുതിക്കണമെന്ന് പൗലോസിന്റെ ലേഖനത്തിൽ കാണാൻ സാധിക്കും. ഈ വചനം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 19-ാം തിരുവചനം, കൊളോസാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 7-ാം തിരുവചനം, 4-ാം അധ്യായം 2ഉം 3ഉം വചനങ്ങൾ, 2 തെസലോണിയൻസ് 2-ാം അധ്യായം 13 വചനങ്ങൾ. ഈ വചനങ്ങൾ സൗകര്യം പോലെ വായിച്ചാൽ എന്തുമാത്രം സ്തുതിക്കണമെന്ന് മഹാപ്രേക്ഷിതൻ പൗലോസ് തൻ്റെ മക്കളെയും സമൂഹത്തെയും ബോധ്യപ്പെടുത്തുകയാണ്. ഇനി സ്തുതി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പ്രാർത്ഥനയാണ്. ബൈബിള് പഠിപ്പിക്കുന്നത് സ്തുതി പ്രത്യേകമായി നിയോഗിക്കപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ വലിയ ശക്തമായ പ്രാർത്ഥനയാണ്. പൗലോസും ബൈബിളും പഠിപ്പിക്കുന്നത് സ്തുതിപ്പ് നിസ്വാർത്ഥമായ പ്രാർത്ഥനയാണ്, ശക്തമായ പ്രാർത്ഥനയാണ്. It's a powerful prayer. കാരണം ഒന്നും ചോദിക്കാനുമില്ല, ഒന്നും പറയുവാനുമില്ല. പിന്നെ എന്താ പറയാനുള്ളത്? ദൈവമേ അങ്ങയുടെ സ്തുതി, അങ്ങയുടെ മഹത്വം. അപ്പൊ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് സ്തുതിപ്പിന്റെ ജീവിതമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലെ പല പുസ്തകങ്ങളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ പത്രോസ് പറഞ്ഞ വാക്യം ശ്രദ്ധേയമാണ്. 1 പത്രോസ് 2:9 ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ദൈവത്തെ സ്തുതിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ട പുരോഹിത ഗണമാണ്. നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുവാൻ പ്രകീർത്തിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട പുരോഹിത ഗണമാണെന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. എഫേസ്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 5 തുടങ്ങി 6 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ ദൈവം നമ്മെ ക്രിസ്തുവിലൂടെ ദത്തുപുത്രരായി മാറ്റിയത് ദൈവത്തെ പുകഴ്ത്താൻ വേണ്ടിയാണ്. അതേ മാമൂദീസയിലൂടെ ഉത്ഭവപാപവും കർമ്മപാപവും നീക്കി ദൈവത്തിന്റെ മകളും മകനുമാക്കി മാറ്റിയത് ദൈവത്തെ നിരന്തരമായി സ്തുതിക്കുവാൻ വേണ്ടിയിട്ടാണെന്ന് പത്രോസ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി ഹെബ്രായ ലേഖനം 13:14 നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഹെബ്രായ ലേഖനം 13-ാം അധ്യായം 14-ാം വചനം സ്തുതിയുടെ പ്രാർത്ഥനയെ അധരങ്ങളുടെ ബലി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സ്തുതിയുടെ പ്രാർത്ഥനയെ അധരങ്ങളുടെ ബലി, വലിയൊരു സാക്രിഫൈസ് ആയിട്ടാണ് ഹെബ്രായ ലേഖനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അവസാനമായി സ്തുതിപ്പിനെ കുറിച്ചുള്ള 10 കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചുകൊള്ളാം. അതെ, സ്തുതിക്കുന്നത് കൊണ്ടുള്ള മെച്ചം എന്താ? നമ്മൾ സ്തുതിക്കുന്നത് കൊണ്ടുള്ള മെച്ചം എന്താണ്? പലപ്പോഴും ഈ സ്തുതിപ്പിനെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. കരിസ്മാറ്റിക് മൂവ്മെന്റിലാണ് ഈ സ്തുതിപ്പ് കൂടുതൽ കാണാൻ സാധിക്കുന്നത്. അതെ, കരിസ്മാറ്റിക് മൂവ്മെന്റ് വരുന്നതിന് മുൻപ് തന്നെ സ്തുതിപ്പുണ്ട് കേട്ടോ. അപ്പോസ്തല പ്രവർത്തനത്തില് നമ്മൾ കാണുന്നുണ്ട്, ആ ജനം നിരന്തരമായി സ്തുതിച്ചിരുന്നു. പഴയ നിയമത്തിലൊക്കെ തപ്പുകൊട്ടിയും നൃത്തം ചവിട്ടിയും ഒക്കെ സ്തുതിക്കുന്ന ധാരാളം സംഭവങ്ങൾ കാണുവാൻ സാധിക്കും. പക്ഷേ നമ്മുടെ അനുദിന ജീവിതത്തിൽ, കത്തോലിക്ക സഭയുടെ ജീവിതത്തിൽ നവീകരണ പ്രസ്ഥാനം, കാരിസ്മാറ്റിക് മൂവ്മെന്റ് വന്നപ്പോഴാണ് ഈ സ്തുതിപ്പുകൾ ആരംഭിച്ചത്. അതേ, സ്തുതിപ്പിന്റെ പ്രാർത്ഥനയുടെ സ്തുതിക്കുന്നത് കൊണ്ടുള്ള നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന മെച്ചം എന്താണ്? പലപ്പോഴും പലർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. നമ്മൾ കൺവെൻഷന് പോകുമ്പോൾ, കരിസ്മാറ്റിക് ധ്യാനത്തിന് പോകുമ്പോൾ കരം കൊട്ടി, നൃത്തം ചവിട്ടി, കരമുയർത്തി, കരം വീശി ഒക്കെ സ്തുതിക്കാറുണ്ട്. അതെ, ഈ സ്തുതിപ്പില് നമ്മളൊന്നും ചോദിക്കുന്നില്ല. സ്തുതിച്ച് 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 നമ്മുടെ ഹൃദയത്തിലുള്ള അധരത്തിലുള്ള പ്രയാസങ്ങൾ മുഴുവനും പൊട്ടി പൊട്ടി പോകുമ്പോൾ നമുക്ക് വലിയ ആശ്വാസമാണ് ലഭിക്കുന്നത്. 10 കാര്യങ്ങൾ വചനത്തിൽ നിന്നും വചനം തെറ്റാതെ നിങ്ങളെ ഓർമ്മിച്ചു കൊള്ളട്ടെ. എന്താണ് ഞാൻ അവസാനമായി പറയുന്നത്? സ്തുതിക്കുന്നത് കൊണ്ടുള്ള മെച്ചത്തെക്കുറിച്ചാണ് പറയുന്നത്. 1, പ്രതീക്ഷയെ അതിലംഘിക്കുന്ന രീതിയിൽ സമാധാനം ലഭിക്കുന്നു.
റിപ്പീറ്റ് ചെയ്തോട്ടെ. സ്തുതിക്കുന്ന വ്യക്തികൾക്ക് പ്രതീക്ഷയെ അതിലംഘിക്കുന്ന രീതിയിൽ സമാധാനം ലഭിക്കുന്നു. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 7-ാമത്തെ വചനമാണ്. അതെ, പലപ്പോഴും എന്നോട് അൽമായ സഹോദരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ധ്യാനത്തിന് വന്നു, കൺവെൻഷന് വന്നു, ഞാൻ സ്തുതിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ ഹൃദയശാന്തി, ഹൃദയസമാധാനം ലഭിക്കാറുണ്ട്. ഞാനും പറയാറുണ്ട്. ചിലർ പറയും, അച്ഛാ ഭയങ്കര അസ്വസ്ഥത, ഉറക്കം വരുന്നില്ല, ഭയങ്കരമായ പ്രശ്നങ്ങൾ. ഞാൻ പറയാറുണ്ട്, ചേട്ടാ ചേച്ചി, നിങ്ങളെ യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ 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 hallelujah. ഒരിക്കലും എണ്ണം എടുക്കാതെ സ്വയം മറന്നുകൊണ്ട് സ്തുതിക്കാൻ പറഞ്ഞു. പലരും പറഞ്ഞിട്ടുണ്ട്, അച്ഛാ എനിക്ക് ശാന്തമായിട്ട് കിടന്നുറങ്ങാൻ സാധിച്ചുവെന്ന്, സമാധാനം ലഭിക്കുന്നു. 2, അകൃത്യങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. അതേ സ്തുതിച്ചപ്പോൾ ദാവീദിൽ നിന്നും സാവൂളിൽ നിന്നൊക്കെ പൈശാചികമായ ശക്തികൾ അകന്നു പോകുന്നുണ്ട്. അത് അപ്പോസ്തല പ്രവർത്തനത്തിൽ കാണുവാൻ സാധിക്കും. സങ്കീർത്തനം 103 വചനം 3 അകൃത്യങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. മൂന്നാമതായി രോഗങ്ങൾ സുഖമാക്കപ്പെടുന്നു. സങ്കീർത്തനം 103 വചനം 4. ഇതാണ് രോഗസൗഖ്യ സൗഖ്യം. രോഗശാന്തി ശുശ്രൂഷയിലെ കരിസ്മാറ്റിക് ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ വചനം സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ചിലര് പിടഞ്ഞു വീഴുന്നു, ചിലര് എഴുന്നേറ്റ് നടക്കുന്നു. അതേ സ്തുതിപ്പിന്റെ സമയത്ത് സൗഖ്യം ലഭിക്കുന്നു. 4, സ്നേഹവും കരുണയും ലഭിക്കുന്നു. 103-ാം സങ്കീർത്തനം വചനം 4 തന്നെ സ്നേഹവും കരുണയും നമുക്ക് സ്തുതിക്കുമ്പോൾ ലഭിക്കും. അഞ്ചാമതായി മുഖം പ്രസന്നമാകും. മോശയുടെ മുഖം പ്രസന്നമായതുപോലെ, ശിഷ്യന്മാരുടെ മുഖം പ്രസന്നമായതുപോലെ, താബോർ അനുഭവത്തിൽ പ്രസന്നമായതുപോലെ മുഖം പ്രസന്നമാകും. അത് ദൈവിക കൃപയുടെ പ്രതീകമാണ് പ്രസന്നത. അത് ബൈബിളിൽ സുഭാഷിതം 15:13 നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത് അപ്പോസ്തല പ്രവർത്തനം 28:15 സ്തുതിക്കുമ്പോൾ ധൈര്യം ലഭിക്കുന്നു. ഭയ വിഹുലരായ ശിഷ്യന്മാർക്ക് എപ്പോഴാണ് ധൈര്യവും സ്ഥൈര്യവും ലഭിച്ചത്? അവർ സ്തുതിച്ചപ്പോൾ ഇതാ ധൈര്യവും സ്ഥൈര്യവും ലഭിച്ചു. ഇനി അപ്പോസ്തല പ്രവർത്തനം 16:25 മോചനം ലഭിക്കുന്നു, വിടുതൽ ലഭിക്കുന്നു, ലിബറേഷൻ ലഭിക്കുന്നു. അവർ തടവറയിൽ കിടക്കുകയായിരുന്നു. തടവറയിൽ സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഭൂചലനമുണ്ടായി, കയ്യാമ അഴിഞ്ഞു വീണു, അവർ രക്ഷിക്കപ്പെട്ടു. അതെ, മോചനം ലഭിക്കുന്നു. കൊളോസ്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം വചനം 3, വചനകവാടം തുറന്നു ലഭിക്കുന്നു. അതെ, വചനപ്രഘോഷണം നടക്കുമ്പോൾ, പലരും സ്തുതിച്ചു പ്രാർത്ഥിക്കുമ്പോൾ, മധ്യസ്ഥ പ്രാർത്ഥന നടക്കുമ്പോൾ പ്രഘോഷിക്കുന്ന വ്യക്തികൾക്ക് വ്യക്തമായ കൃത്യമായ വചനം ലഭിക്കുന്നു. വചനകവാടം തുറന്നു ലഭിക്കുന്ന ശക്തമായ സ്തുതിപ്പിന്റെ പ്രാർത്ഥനയാണ്. 2 തെസലോണിയൻസ് 2:13 ഇതാ അസാധ്യതകൾ സാധ്യതകളായി മാറുന്നു. സ്തുതിക്കുമ്പോൾ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്നുള്ള ശക്തമായ ദൈവിക അനുഭൂതിയിലേക്ക് കടന്നു വരും. അവസാനമായി ദൈവം ഭരണകർത്താവായി കടന്നു വരും. വെളിപാട് പുസ്തകം 19:6. അതെ, നമ്മൾ ശ്രവിച്ചത് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന വാക്കിന്റെ വ്യാഖ്യാനമാണ്. പറഞ്ഞതെന്ന് എല്ലാം ഞാനൊന്ന് സമാഹരിച്ചോട്ടെ. ഞാൻ നിങ്ങളോട് പങ്കുവച്ചത് നൂറ്റാണ്ടുകളായി നമുക്ക് കൈമാറിയ പാരമ്പര്യം ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. കാർന്നവന്മാരെ കാണുമ്പോൾ പ്രാർത്ഥന കഴിയുമ്പോൾ സ്തുതി ചൊല്ലുന്നു. അതുപോലെ തന്നെ വൈദികരെ കാണുമ്പോൾ, കന്യാസ്ത്രീയമ്മയെ കാണുമ്പോൾ നമ്മൾ എല്ലാ മേഖലകളിലും സ്തുതി പറയാറുണ്ട്. സ്തുതിയുടെ അർത്ഥം ഇതാ കർത്താവിൻ്റെ ദാസി. അത് അനുസരണമാണ്, അത് ബ്രഹ്മചര്യമാണ്, അത് ദാരിദ്ര്യത്തിന്റെ പ്രതീകമാണ്, മാതാവിൻ്റെ വലിയ കൃപയുടെ പ്രാർത്ഥന. സ്തുതിപ്പിന് മറ്റൊരു വ്യാഖ്യാനം ഞാൻ പറഞ്ഞു. മുകളിലിരിക്കുന്നവനെ മുൻപിലിരിക്കുന്ന വ്യക്തിയെ കാണുകയാണ്. അതായത് മറ്റു വ്യക്തിയിൽ ദൈവത്തിന്റെ മുഖം ദർശിക്കുന്നതാണ് സ്തുതി എന്ന് പറയുന്നത്. മൂന്നാമതായി സ്തുതിയുടെ അർത്ഥം എന്താണ്? നിന്റെ ഇഷ്ടം നിറവേറട്ടെ, ഒന്നും ചോദിക്കാനുമില്ല, ഒന്നും പറയുവാനുമില്ല. വീണ്ടും ബൈബിളിലൂടെ അബ്രഹാം തുടങ്ങി അൽഫോൺസാമ്മ വരെയുള്ള വ്യക്തികൾ അവിടെ സഹനങ്ങളിലും വേദനകളിലും സ്തുതി പറഞ്ഞവരാണ്. സ്തുതിയുടെ 10 അർത്ഥങ്ങളും പറഞ്ഞു. ഈ അർത്ഥം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇനി മുതൽ വൈദികരെ കാണുമ്പോൾ, മുതിർന്നവരെ കാണുമ്പോൾ, നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്ക് അർത്ഥവത്തായി സ്തുതി ചൊല്ലുവാൻ സാധിക്കട്ടെ. ചിലപ്പോൾ പലരും തെറ്റിച്ചു പറയാറുണ്ട്. അച്ഛന്മാരും അൽമായരും ധ്യാനഗുരുക്കളും ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ, തെറ്റാണത്. ഈശോ മിശിഹായിക്കും എന്നുള്ളത് തെറ്റാണ്. മറിച്ച് ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന് ഇനി മുതൽ ഈ വചന പ്രഘോഷണത്തിന്റെ പശ്ചാത്തലത്തിൽ കൃത്യമായി സ്തുതി പറയുവാൻ ഈ Vachanam Thiruvachanam നിങ്ങളെ അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി സ്തുതി പറയുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും.